കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കൊണ്ട് ബുദ്ധിജീവികൾ ദൈനംദിന ജീവിതത്തിലെ ഒരു ഒരു സാന്നിധ്യമാണ്. ചിലപ്പോൾ അതൊരു അലങ്കാരമാണ്, ചിലപ്പോൾ അതൊരു ആവശ്യമാണ്, ചിലപ്പോൾ അതൊരു ഔഷധമാണ്. പക്ഷേ ബുദ്ധിജീവികൾ ഇവിടെ ഉണ്ട്. അത് പലപ്പോഴും പ്രതിഷേധ യോഗങ്ങളിലും പ്രതിഷേധ റാലികളിലും ഒക്കെ അവർ മുന്നണിയിലുണ്ടായിരുന്നു. പിന്നെ പിന്നെ അവർ പിന്നണിയിലേക്കോ വിദൂരമായ അദൃശ്യതകളിലോ ഒക്കെ ക്രമേണ മാഞ്ഞുപോയി. ബുദ്ധിജീവിതത്തിൻ്റെ മാത്രമല്ല, നൈതികതയുടെ ഒരു പിൻവാങ്ങൽ എന്ന് പറയുന്നത് ദൈനംദിന ജീവിതത്തിൽ ഈ ഭരണകൂടം ആഗ്രഹിക്കുന്നുണ്ട്. അത് അറിയാതെയെങ്കിലും ഇവരിലൂടെ അത് നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം ബുദ്ധിജീവികളുടെ പിന്മാറ്റം എന്ന് പറയുന്നത്, അവർ പിന്മാറുന്നത് നിഷ്ക്രിയതയിലേക്ക് പിന്മാറുന്ന മാത്രമല്ല, അപൂർവം ചിലർ മാത്രമേ ശരിക്കും ഉചിതമായ നൈതികമായ ഒരു വ്യക്തതയോടുകൂടി കാര്യങ്ങൾ പ്രതിഷേധത്തിൻ്റെതായാലും പ്രതിരോധാവിഷ്കാരങ്ങളുടേതാണെങ്കിലും ഉന്നയിക്കുന്നുള്ളൂ. സർഗസൃഷ്ടി കഥയോ കവിതയൊക്കെ എഴുതുന്നവരിൽ തന്നെ സമകാലികമായ പല തീക്ഷ്ണ പ്രശ്നങ്ങളെയും ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയിട്ട് മാത്രം ഉച്ചരിക്കുന്ന, അതിൻ്റെ ശബ്ദക്രമീകരണം നടത്തുന്ന തരത്തിൽ അതിനകത്തെ പക്ഷപാതം എന്ന് പറയുന്നത് തിരിച്ചറിയാതെ ആക്കിക്കൊണ്ട് ഒരു ഒരു തരം നിഷ്പക്ഷതാ നാട്യത്തിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ബുദ്ധിജീവികളുടേതായ ഒരു തരം ഒരു സ്വഭാവ ഹത്യ, ആത്മഹത്യയാണത്. സ്വയം സ്വന്തം സ്വത്വത്തിൻ്റെതായ ഒരു ഹത്യ ഈ അവരറിയാതെ തന്നെ അവരുടെ ഭീരുത്വം കൊണ്ടോ അവരുടെ അവ്യക്തത കൊണ്ടോ അവരുടെ നിസ്സഹായത കൊണ്ടോ ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഞാൻ അവരെ ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല. പക്ഷെ മൊത്തത്തിൽ അതിൻ്റെ ഫലം എന്തെന്ന് വെച്ചാൽ പൊതുമണ്ഡലത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ ജനകീയ തലത്തിൽ വലിയ രോഷങ്ങളൊക്കെ ഉണ്ടാവുകയും പലപ്പോഴും വല്ലാത്ത പ്രക്ഷോഭങ്ങൾ ചില പ്രദേശങ്ങളിൽ സ്വാഭാവികമായി പൊട്ടിപ്പുറപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴും ഒന്നും ആദ്യത്തെ അലയോടൊപ്പം ഒരു ബുദ്ധിജീവി നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ വർഗീയ ഫാസിസം വർദ്ധിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ കേരളത്തിലെ ബുദ്ധിജീവികളുടെ പല ഭാഗങ്ങളിൽ നിന്നും അവർ വർഗീയ ഫാസിസത്തിനെതിരെ എതിർത്തിരുന്നു. അയോധ്യയിൽ പള്ളി തകർത്തപ്പോൾ, ബാബറി മസ്ജിദ് തകർത്തപ്പോൾ ഞാൻ തമ്മ നമ്മൾക്ക് ഓർമ്മയുണ്ട്, ഇവിടെ തൃശ്ശൂരിലെ ടൗൺ ഹാളിൻ്റെ മുമ്പിൽ ഏഴ് ദിവസം നീണ്ടു നിന്ന എന്താണ് യഥാർത്ഥ ദേശീയത എന്ന്, എന്താണത് യഥാർത്ഥ ഭാരതീയത എന്ന് വിവരിക്കുന്ന, അതൊരു സെക്കുലർ ദർശനമാണ്. യഥാർത്ഥ ഭാരതീയത എന്ന് പറയുന്ന ഒരു സെക്കുലർ സങ്കല്പമാണ്. അത് വിവരിക്കുന്ന ഒരു പ്രഭാഷണ പരമ്പര അഴീക്കോട്ടിനെ കൊണ്ട് നടത്തിച്ചത് ഞങ്ങൾ കുറച്ചു പേരാണ്. ഇത് ഇത്തരം ഒരു അതുണ്ടാക്കിയത് അത് അന്നത് മനോരമ പിറ്റേ ദിവസം പത്രത്തിൽ ഫുൾ ടെക്സ്റ്റ് പ്രസിദ്ധീ ഈ പ്രഭാഷണം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്നു. അന്ന് അതിനൊരു സെക്കുലറായിട്ടുള്ള ഒരു പ്രതിരോധത്തിൻ്റെ ഒരു റോൾ ഈ ആ ഒരു പ്രവർത്തനം വഴി അല്പമാത്രമെങ്കിലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു മതേതര പ്രതിഷേധം എന്നുള്ള നിലയിൽ, മതേതര പ്രതിരോധം എന്നുള്ള നിലയിൽ അതിന് വലിയൊരു സ്വാധീനം ചെറുപ്പക്കാരുടെ ഇടയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. തൃശ്ശൂരിൽ നടക്കുന്ന ഇത്തരം ഒരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി കണ്ണൂരിൽ നിന്നും കാസർഗോട്ട് നിന്നും പയ്യന്നൂരിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ വരികയും റൂമെടുത്ത് ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്ന ആ കാര്യം കൂടി ഓർമ്മിക്കണം. അങ്ങനെ ഒരു ആക്ഷൻ, ഒരു ക്രിയയ്ക്ക് കേരളീയ സമൂഹത്തിൻ്റെ സാംസ്കാരിക പൊതുമണ്ഡലത്തിലെ, പ്രത്യേകിച്ചും അതിൻ്റെ വിവേക വിചാരങ്ങളുള്ള ഒരു തലത്തിൽ അതൊരു ചലനമോ താല്പര്യമോ ഒരു ഒരു ആവേശമോ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കവിതയ്ക്കോ കഥയ്ക്കോ പലപ്പോഴും അത് ചെയ്യാൻ കഴിയാറുണ്ട്. ഒരു നല്ല സിനിമയിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിലെ ജനകീയ പക്ഷത്തു നിന്നുള്ള ഒരു കമൻറ്റിൻ്റെ ധൈര്യം പലപ്പോഴും ആ സിനിമയെ തന്നെ ഉന്നയിപ്പിക്കാറുണ്ട്. അപ്പം മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു അഗ്നി അണഞ്ഞണഞ്ഞ് പോകുന്നതിൻ്റെ ആനുക്രമണിക ക്രമണികതയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുസൂതിയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നാം കാണുന്ന ഈ പൊതുമണ്ഡലത്തിലെ മ്ലാനത എന്ന് പറയുന്നത്. നഗരത്തിൽ ഹൈമാസ്റ്റ് വിളക്കുകളൊക്കെ ഒരുപാട് വന്നു, പക്ഷേ ഉന്നതമായ വെളിവിൻ്റെ ദർശനം വല്ലാതെ മങ്ങി മങ്ങി പോകുന്നുണ്ട്. ഇപ്പോൾ പണ്ട് കവി പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, the river within us is frozen. നമ്മുടെ ഉള്ളിൽ ഒഴുകിക്കൊണ്ടിരുന്ന നദി മരവിച്ചു പോയിരിക്കുന്നു, അതൊരു പാറ പോലെ ആയിരിക്കുന്നു. ഉള്ളിൽ ആർദ്രതയുടെ, സ്നേഹത്തിൻ്റെ, സാമൂഹ്യബോധത്തിൻ്റെ, നീതിബോധത്തിൻ്റെ, ഭാവിയെപ്പറ്റിയുള്ള പ്രത്യാശയുടേതായ കുളിരുകൾ തന്നിരുന്ന രണ്ട് തീരത്തെയും എന്തെന്നില്ലാതെ ഉർവരമാക്കുന്ന, ഉണർത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ നദീപ്രവാഹം സമൂഹ മനസ്സിലുണ്ട്. ആ മനസ്സിലെ ആ നദി വരണ്ടു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അത് മഞ്ഞുകട്ട പോലെ കുറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ തന്നെയും അത് ഉപയോഗശൂന്യമായ മഞ്ഞുകട്ട പോലെയാണ്, അത് പാറയ്ക്ക് തുല്യമാണ് എന്ന് പറയുന്ന ഒരവസ്ഥ സമകാലിക സാംസ്കാരിക ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി, യാഥാർത്ഥ്യമായി നാം തിരിച്ചറിയണം. അങ്ങനെ ഒരു ഒരവസ്ഥയിലേക്ക് പോകുന്നതിനെതിരെ എഴുത്തുകാർ അവരവരുടെ പാർട്ടിക്കൂറുകൾ എന്ന് പറയുന്നത് വിട്ടിട്ട് നീതിപക്ഷത്ത് നിന്നുകൊണ്ട് ലോക കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു, അത് ഒരു ബോർഷ സങ്കല്പമല്ല. ഈ നീതിപക്ഷം എന്ന് പറയുന്നതാണ് യഥാർത്ഥ ജനകീയ പക്ഷം, അത് ഭാവിപക്ഷമാണ്. ആ പക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്നതിനും പറയുന്നതിനുമുള്ള സന്നദ്ധതയും സന്മനസ്സും തൻ്റെ ഇടവും ഉള്ളവരായി തീരുന്നതോടുകൂടി മാത്രമേ നമ്മൾ ഇന്ന് ചെതറി ചെതറി നടക്കുന്ന പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്കും അവകാശ പ്രവർത്തനങ്ങൾക്കും ഒക്കെ പിന്തുണയായി വരികയുള്ളൂ, അതിനൊക്കെ ഊർജ്ജമായി വരികയുള്ളൂ. ഓരോ പുതിയ നിയമവും വരുന്നത് മനുഷ്യാവകാശങ്ങൾ കൂടുതൽ കൂടുതൽ വെട്ടിക്കളഞ്ഞുകൊണ്ടാണ്. ഓരോ പുതിയ നിയമവും അങ്ങനെ കരിനിയമമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും ഏറ്റവും താഴെക്കടയിലുള്ള മനുഷ്യരുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ ബാധിക്കുന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സാധനങ്ങളുടെ വില കുറയുന്നു, റേഷൻ്റെ അളവ് കൂടുന്നു, ഇങ്ങനെ ചിലത് കഴിയും. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അതെല്ലാം കഴിയുന്നു. അതൊരു ഒരു ചതിയുടേതായ ഒരു ബ്രൈബിങ് ആണ്. അത് ഇങ്ങനെ ജനങ്ങളെ എത്ര പരസ്യമായി വഞ്ചിക്കാൻ കഴിയുന്ന ചതിക്ക് സാധ്യതയുള്ള അതിൽ ലജ്ജയില്ലാത്തതായ ഒരു അധികാരം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ മാത്രമല്ല, ലോകം മുഴുവൻ കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഈ ഭൂമിയിലെ വലിയ രാജ്യങ്ങളിലും ഒക്കെ ഇത്തരത്തിലാണ് അധികാരത്തിൻ്റെ പുതിയ സ്വഭാവം. അത് പണ്ട് തന്നെ അധികാരം അവർ ചതിയനാണ്, പക്ഷെ ഇപ്പോൾ അത് വളരെ വളരെ കൂടുതൽ വഞ്ചനാത്മകമായി തന്നെ വന്നിട്ടുമുണ്ട്. ഇത് നമ്മൾ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അധികാരത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി ജനങ്ങൾക്ക് കൃത്യമായ വെളിച്ചം കൊടുക്കുന്നതായിരിക്കണം ബുദ്ധിജീവികളുടെ ജീവിതവും അവരുടെ ചിന്തകളും പ്രവൃത്തിയും എന്ന് പറയുന്നത്. മാധ്യമങ്ങളൊക്കെ പലതും ചെയ്യുന്നുണ്ട്. എന്നാലും മാധ്യമങ്ങൾക്ക് അവരവരുടേതായ പാർട്ടി കൂറുകളും പക്ഷപാതങ്ങളും ഉണ്ടാവും, സ്വാഭാവികമാണ്. അവരത് മറച്ചു വെക്കുന്നില്ല. പക്ഷേ അതേ മാധ്യമങ്ങൾ തന്നെ അധികാര വിമർശനത്തിന് സന്നദ്ധതയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാധ്യമങ്ങളെ ഒന്നാകെ നമുക്ക് തള്ളിപ്പറയാൻ വയ്യ. അതേ സമയത്ത് സാഹിത്യത്തിലും കലയിലുമുള്ള അപ്രധാനമായ വിധാനങ്ങളിൽ നിന്ന് പോലും ധൈര്യമുള്ള അഭിപ്രായങ്ങളും രചനകളും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ലാതായി തീരുന്നതല്ല, പക്ഷേ എങ്കിൽ തന്നെയും മൊത്തത്തിലുള്ള നൈതികമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ പൊതുവെ ഈ ഉള്ളിലെ നദി മരവിച്ചു കഴിഞ്ഞതുപോലെ, ഫ്രീസ് ചെയ്ത് ചെയ്യപ്പെട്ട പോലെയുള്ള ഒരു മരവിപ്പ് സൂക്ഷ്മാനുഭൂതികളുടെ തലത്തിൽ എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും നിരാശ ബാധിക്കാതെ നമ്മൾ നമ്മളെ തന്നെ ഉണർത്തി ചൂടാക്കി നിർത്തേണ്ട തരം ഒരു സെൽഫ് ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു തലം പണ്ടത്തേക്കാൾ കൂടുതൽ ഇന്ന് നേരെയുള്ള ഏത് മനുഷ്യനും വേണ്ടി വരുന്നുണ്ട്. ഇല്ലെങ്കിൽ പുറമേ നമുക്കൊരു ധൈര്യം കിട്ടാനില്ല. നമ്മൾക്ക് നമ്മുടെ ധൈര്യം നമ്മളിൽ തന്നെ, നമ്മുടെ അടുപ്പിൽ തന്നെ നമ്മൾ വേവിച്ചു പാകപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. വാക്ക് ഷണ്ണമായി പോകാതിരിക്കാനുള്ള ഊർജ്ജസ്വലത എന്ന് പറയുന്നത് ഭാഷയിൽ നമ്മൾ തന്നെ സൃഷ്ടിക്കേണ്ടതുണ്ട്. ദർശനം ഇരുണ്ടതായി പോകാതിരിക്കാനുള്ള, പ്രത്യാശ നിലനിർത്താനുള്ള വെളിച്ചം ഭാവിയിലേക്ക് നമ്മളിൽ തന്നെ നാം വിക്ഷേപിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഹെഡ് ടോർച്ച് വെച്ചുകൊണ്ട് ഖനിയിലേക്ക് പണ്ട് ഖനിത്തൊഴിലാളി ഇറങ്ങിപ്പോകുന്നതിനെ പറ്റിയുള്ള നെരൂദയുടെ കവിതയുണ്ട്. അതിൽ പറയുന്നത് പോലെ സ്വന്തം അടുത്ത നിമിഷത്തിൻ്റെതായ പാതാളം ഏതാണോ, തടസ്സം ഏതാണോ, പാറ ഏതാണോ എന്നൊക്കെ നോക്കി കാണാനുള്ള, എല്ലാ വിഘ്നങ്ങളെയും മുൻകൂട്ടി കാണാനുള്ള ഹെഡ് ടോർച്ച് ഓരോ തലയിലും, ബുദ്ധിജീവികളുടെ മാത്രമല്ല ഓരോ മനുഷ്യൻ്റെ തലയിലും സ്വാഭാവികമായി പ്രകൃതി തന്നിട്ടുണ്ട്. സകല ജീവജാലങ്ങൾക്കും ഉണ്ടത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇരുട്ട് വെളിച്ചത്തിൻ്റെ വേഷം കെട്ടിയാണ് വരുന്നത്. ഏറ്റവും വലിയ ഏകാധിപത്യം ഏറ്റവും വലിയ ജനാധിപത്യ ഭാഷ സംസാരിക്കുകയാണ്. ഏറ്റവും വലിയ ഹിംസ ഏറ്റവും വലിയ അഹിംസയുടെ മന്ത്രങ്ങൾ ഉരുവിട്ടാണ് വരുന്നത്. അങ്ങനെ എന്നത്തെക്കാളും അധികാരം അതിൻ്റെ വഞ്ചനാത്മകമായ ഫാക്കൽറ്റികളെ വിപുലപ്പെടുത്തുകയും സൂക്ഷ്മീകരിക്കുകയും ആധുനികമായ എല്ലാ പുതിയ മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളിലൂടെയും ഈ വഞ്ചന ടെംപ്റ്റേഷൻസിൻ്റെതായ പുതിയൊരു പ്രലോഭനത്തിൻ്റെതായ പുതിയ അനവധി രൂപത്തിൽ അത് വരികയും ചെയ്യുന്നു. ആണിൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യമുള്ള രൂപങ്ങൾ പരസ്യത്തിൽ രാവിലെ മുതൽ പാതിരാത്രി വരെ ദൃശ്യ സംസ്കാരം മുഴുവനും ശരീരത്തിൻ്റെതായി തീരുക എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൂടെ ഒരു ലൈംഗികമായ ഒരു ഒരു തലം ശരീരത്തിൽ കൂടുതൽ കൂടുതൽ പ്രകടമാക്കി വരിക. മനുഷ്യൻ്റെ ആത്മാവിലേക്ക്, അവൻ്റെ അന്തസത്തയിലേക്ക്, വ്യക്തിത്വത്തിലേക്കുള്ള നോട്ടം എത്തിക്കുന്ന പരസ്യങ്ങളോ പൊതുബിംബങ്ങളോ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു ഭീകരമായ ഒരു ദൈന്യം. അതാണ് ഇങ്ങനെ മനുഷ്യ ശരീരത്തെ തന്നെ ഉപയോഗിക്കുന്നത് അതിൻ്റെ വിപണി മൂല്യം നോക്കിക്കൊണ്ട് ഐന്ദ്രിയ പ്രലോഭനത്തിന് വേണ്ടി ആയിക്കൊണ്ട്, അതേസമയത്ത് നൈതികമായ ജാഗ്രതയിൽ നിന്ന് മനുഷ്യൻ്റെ കണ്ണ് മാറ്റിക്കൊണ്ട് വരികയും മനുഷ്യ സത്തയെപ്പറ്റിയുള്ള എല്ലാ കാഴ്ചകളെയും അവൻ എല്ലാ സങ്കല്പങ്ങളെയും വിസ്മൃതിയിലേക്ക് മറന്നു പോകുന്ന തരത്തിൽ പിന്നണിയിലേക്ക് നീക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള അധികാരത്തിൻ്റെതായ ചലച്ചിത്ര നിർമ്മാണം ആണ് എല്ലാ ടി വി ചാനലുകളിലൂടെയും എല്ലാ പരസ്യ സിനിമകളിലൂടെയും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു പരസ്യത്തെയും വിശ്വസിക്കാൻ പറ്റില്ല, കൊള്ളില്ല എന്ന് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് അറിയാം. പക്ഷെ അവർ അവർ പോലും വിശ്വസിച്ച് പോകുന്നതാണ് ഈ ഈ മാധ്യമ മാജിക് എന്ന് പറയുന്നത്. അവരെ ടെംപ്റ്റ് ചെയ്യും, അറിയാതെ തന്നെ തീരുമാനമെടുക്കാനുള്ള എൻ്റെ ശേഷിയെ എന്നിൽ നിന്ന് വെളിയിലേക്ക് അന്യവൽക്കരിക്കുകയും എനിക്ക് വേണ്ടി വേറെ ആരോ തീരുമാനങ്ങൾ എടുക്കുന്നു, എനിക്ക് വേണ്ടി വേറെ ആരോ അഭിരുചികൾ നിർണ്ണയിക്കുന്നു, എനിക്ക് വേണ്ടി വേറെ ആരോ രക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നു. അങ്ങനെ ഞാനെന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു ഉപഭോക്താവായി മാത്രം മാറിപ്പോവുകയാണ്. മറിച്ച് ഞാനാണ് ഇതൊക്കെ സൃഷ്ടിക്കേണ്ടതെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കർത്തൃത്വം എന്നിൽ തന്നെ ഒരു ഇച്ഛാശക്തിയോട് നിലനിൽക്കണമെന്ന് പറയുന്ന ആ ആ വ്യക്തിത്വമാണ് നമുക്കിന്ന് വേണ്ടത്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാസിസത്തിന് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കാലത്ത് കഴിഞ്ഞ പതിറ്റാണ്ടിനേക്കാൾ വലിയ വിപുലമായ ഒരു മധ്യവർഗവൽക്കരണം സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പണ്ടത്തേക്കാൾ സാമ്പത്തിക സ്വാധീനം കൂടിയവരായി തീർന്നിട്ടുണ്ട്. പണ്ട് ലോവർ മിഡിൽ ക്ലാസ് ആയിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ കൂടുതൽ മിഡിൽ മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ്സോ ആയി മാറുന്നുണ്ട്. അപ്പോൾ പരിമിതമായ അല്ലെങ്കിൽ വ്യത്യസ്ത തോതുകളിലാണെങ്കിലും സാമ്പത്തിക സ്വാധീനം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ കറ പുരണ്ടതാണ്. അത് ചെറിയൊരു അധികാരത്തിൻ്റെ അംശം എന്നിലും ഉണ്ടെന്ന് ഒരു മധ്യവർഗ മനുഷ്യനിപ്പോൾ തോന്നുന്നുണ്ട്. അയാൾക്ക് ചിലതൊക്കെ ചില കാര്യങ്ങൾക്ക് അയാൾക്ക് അധികാരമുണ്ട് എന്ന് വെച്ചാൽ അത് ഉപഭോഗപരമായ ഒരു അധികാരം മാത്രമാണ്. പക്ഷെ അതിൻ്റെയും ആഴത്തിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ നിമിഷവും നിന്ദിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്ന ഒരു അറിവ് വേണമായിരുന്നു. പണ്ട് ഹൈദഗർ പറഞ്ഞ പോലെ എക്സിസ്റ്റൻസ് is humiliated, നിലനിൽപ്പെന്ന് പറയുന്നത് നിരന്തരമായി നിന്ദി നിന്ദിതമാണ്, നിരന്തരമായി നിന്ദിക്കപ്പെടുന്നതാണ്. പണ്ട് നിന്ദിക്കപ്പെടുന്ന നിന്ദിതരും പീഡിതരും എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തെ പറ്റിയായിരുന്നു, ദരിദ്ര വിഭാഗത്തെ പറ്റിയാണ്. ഇപ്പം അത് മാറി അധികാരം കൂടുതൽ എത്ര കൂടുതൽ കേന്ദ്രീകരിക്കപ്പെടുന്നോ അത്രയ്ക്കധികം അധികാരത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നിന്ദ എന്ന് പറയുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. അത് അനീതി എന്ന് പറയുന്നത് മനുഷ്യത്വത്തിനെതിരായുള്ള ഏറ്റവും വലിയ നിന്ദയാണ്. ഹിംസ മനുഷ്യത്വത്തിന്, ജീവജാലങ്ങൾക്ക് മുഴുവനെതിരായിട്ടുള്ള നിന്ദയാണ്. അപ്പൊ കേന്ദ്രീകൃത അധികാരം ഇങ്ങനെ നിന്ദയുടേതായ അനവധി രൂപങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് ഈ നിന്ദയുടേതായ മഹാ ഇരുണ്ട ഈ ദുർഗന്ധ പ്രളയത്തിൻ്റെ ഉള്ളിൽ വളരെ അപൂർവമായിട്ടാണ് ഒരാൾക്ക് ഒരു പുരസ്കാരമോ ഒരു സ്തുതിവാക്കോ കിട്ടുന്നത്, ഒരു സ്നേഹവാക്കോ കിട്ടുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഇന്ന് ആളുകൾ പുരസ്കാരം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് നിന്ദയ്ക്കെതിരായിട്ടുള്ള ഒരു ഒരു തലോടൽ എന്നുള്ളതല്ല, അധികാരത്തിന് അനുകൂലമായിട്ടുള്ളതിനേക്കാൾ അപ്പുറത്ത് നിന്ദയ്ക്കെതിരായിട്ടുള്ള ഒരു ചെറിയ കവചം, ചെറിയൊരു പരിച ഏത് പുരസ്കാരത്തിലുണ്ട്. ആരാരെ സ്തുതിക്കുന്നതിനോട് എനിക്ക് ഇഷ്ടം തോന്നാറുണ്ട്. കാരണം നിന്ദിക്കല്ലല്ലോ ചെയ്യുന്നത്. അപ്പം നിരന്തരമായ നിന്ദയ്ക്കെതിരായിട്ടുള്ള ഒരു സൂക്ഷ്മ പ്രതിരോധത്തിൻ്റെതായ ഒരു അതിവിചിത്രമായ ഒരു ദൗത്യം ഇന്ന് പുരസ്കാരങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം അതിൻ്റെ പിന്നിൽ ദയനീയമായ ഒരു നിസ്സഹായത കൂടിയുണ്ട്.
ഇപ്പം ഇന്ന് ഇത്തരത്തിൽ നമ്മൾ സംസ്കാരത്തിൽ അതിസൂക്ഷ്മമായി പ്രവണതകളും അതിസൂക്ഷ്മമായി പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുമ്പോൾ നമുക്ക് ഇന്നലത്തെ സാമൂഹ്യബോധമോ ചരിത്രബോധമോ പോരാ, ഇന്ന് അതിനേക്കാളൊക്കെ കൂടുതൽ മൂർച്ചയുള്ള ഒരു നൈതിക വിശകലന പദ്ധതിയിലൂടെ മാത്രമേ നമുക്ക് ഒരു ദിവസത്തെ നമുക്ക് പറഞ്ഞുവിടാൻ പറ്റുള്ളൂ, ഒരു നിമിഷത്തെ, പിന്നെയാണ് ഒരു ദിവസത്തിൻ്റെ കാര്യം. ഇങ്ങനെ നമുക്ക് ഇന്നലത്തെ പോലെ വെറുതെ സ്വപ്നം കണ്ടിങ്ങനെ ഇരിക്കാൻ വയ്യ. ഒരു സിനിമാ പാട്ട് കേട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ക്ലാസിക്കൽ മ്യൂസിക് കേട്ടിട്ട് ഇരിക്കാൻ പറ്റില്ല, കവിത വായിച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അതിനപ്പുറത്തേക്ക് നമുക്ക് നോക്കണം. കവിത വായിക്കുമ്പോൾ അതിൻ്റെ ദർശനം എന്താണ്, അത് ആ ദർശനം ഏത് നീതിയുടേതായ നാളമാണ് നമ്മിൽ കൊളുത്തിയിട്ട് പോകുന്നത് എന്ന് നമ്മൾ ഓരോ വാക്കിൽ നിന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പം നീതിയെ സംബന്ധിച്ച് നീതി കേന്ദ്രബിന്ദുവായിരിക്കുന്ന ഒരു സാംസ്കാരിക ഊർജ്ജ വ്യവസ്ഥയിലാണ് നാം ജീവിക്കുന്നതെന്നുള്ള ബോധം ഓരോ മനസ്സിലും ഉണ്ടായിരിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനം. നീതി വിരുദ്ധമായിട്ട് കണ്ടാൽ ഉടനെ ചെറുക്കാൻ കഴിയണം. അപ്പം അങ്ങനെ നീതിക്ക് പക്ഷത്തേക്ക് നീതിയോട് യോജിക്കുകയും അനീതിയോട് വിയോജിക്കുകയും ചെയ്യുന്ന ഒരു ഡിവിഷൻ സമൂഹത്തിൽ നിരന്തരമായി ജാഗ്രതായിരുന്നാൽ മാത്രമേ അത് അർത്ഥവത്തായ ഒരു പ്രതിരോധമായി തീരുകയുള്ളൂ. അങ്ങനത്തെ ഒരു ഒരു സന്ദർഭം ആണ് സൃഷ്ടിക്കപ്പെടേണ്ടത്. അത് ഉണ്ടാവും, ഉണ്ടാവാതെ പോകില്ല. ഇതൊന്നും ഈ പ്രകൃതിക്ക് അങ്ങനെ നശിച്ചു പോകാൻ പറ്റില്ല. എത്ര പ്രളയങ്ങളുണ്ടായി, പുരാണങ്ങൾ ബൈബിളിലും എല്ലാ മിത്തോളജിയിലും ഉണ്ട്. അതൊക്കെ ഉണ്ടാവും. ഭയങ്കരമായ മഹാരോഗങ്ങൾ വരും. കോവിഡിന് മുമ്പ് പതിനാറാം നൂറ്റാണ്ടിലൊക്കെ വന്ന മഹാ വലിയ പ്ലേഗുകളുടെയൊക്കെ വലിയ ഭീകരമായ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാമാരികൾ വരും, പ്രള പ്രകൃതിക്ഷോഭങ്ങൾ വരും, ഒക്കെ വന്നാലും അതിജീവിച്ച് പിന്നെയും ജീവൻ അതിൻ്റെ ഇതിഹാസങ്ങളുമായി മുമ്പോട്ട് വരും. ചരിത്രം ആ നിലയ്ക്ക് തന്നെ വളരും. ഇന്നത്തെക്കാൾ അത്ഭുതകരമായ ഒരു മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയുമായ ഒരു യുഗം ഇനി വരുന്നതായിരിക്കും എന്നെനിക്ക് ഒരു കാൽപ്പനിക സ്വപ്നമായിട്ടല്ല, എൻ്റെ ഒരു ആഴത്തിലുള്ള ഒരു ബോധ്യം അതാണ്.